അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറച്ച് ടെക് ന്യൂസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ ബിഗ്ഗസ്റ്റ് ടെക് ന്യൂസ് എന്ന് പറയുന്നത് Android 15 ലോഞ്ച് ആയിരിക്കുകയാണ്. അതെ, അപ്പോൾ അതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് എത്ര സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മറന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ പിന്നെ ഓർപ്പിക്കുകയാണ്. എനിവേ Android 15 വന്നിട്ടുണ്ട്. അപ്പോൾ Android 15 പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, കാരണം AIയുടെ യുഗമാണെങ്കിൽ AI artificial intolerance ആണ്. അപ്പോൾ AI വന്നുകൊണ്ട് AIയുടെ തന്നെ കുറേ ഫീച്ചേഴ്സ് ഇപ്പോൾ പറയുന്നുണ്ട്, അതാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഗൂഗിൾ തന്നെ കുറേ സ്കാം അലേർട്ടിൻ്റെ ഫീച്ചർ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ സർക്കിൾ ടു സെർച്ച് എല്ലാ ആൻഡ്രോയിഡിനും കൊടുക്കുമെന്ന് പറഞ്ഞു. അത് ഇവർ പറഞ്ഞ 2-3 വർഷത്തേക്ക് ഗൂഗിൾ എക്സ്ക്ലൂസീവ്, സാംസങ് എക്സ്ക്ലൂസീവ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഫൈനലി നാട്ടുകാർക്കെല്ലാം കിട്ടും, സന്തോഷം. AI translate, പിന്നെ ഇമേജൻ എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ടെക്സ്റ്റ് കൊടുക്കുന്നു, ഫോട്ടോ വരുന്നു, അങ്ങനത്തെ ഒരു AI prompt വെച്ചുള്ള ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ AI ആണ് കൂടുതലായിട്ട്. വേറെ പ്രത്യേകിച്ച് UI ഡിസൈനിലോ അല്ലെങ്കിൽ വേറെ കിടിലം ഫീച്ചേഴ്സ് ഒന്നും പറയാനില്ല, AI തന്നെ. എനിവേ Android 15 beta വന്നിട്ടുണ്ട്. അപ്പം വന്നിട്ടുള്ള ഫോൺസ് എന്ന് പറയുന്നത് OnePlus 12 ഉണ്ട്, oneplus open, realme 12 pro plus, Nothing Phone 2a, Vivo X100, iQOO 12. അപ്പോൾ ഇങ്ങനത്തെ പറഞ്ഞ ഫോൺസിനൊക്കെയാണ് 15-ന്റെ ബീറ്റ വന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഏതാ പിന്നെ കസ്റ്റമർ ഉള്ളവരെ കിട്ടി കാണുമായിരിക്കും, അത് വേറെ കാര്യം. അടുത്തായിട്ടുള്ള ന്യൂസ് വന്നിരിക്കുന്നത് നമ്മുടെ റിയൽമി അണ്ണൻ്റെ ഒരു ഫോണിൻ്റെ ലോഞ്ച് ഡേറ്റ് ആണ്. അറിയാലോ, GT 60 എന്നാണ് ഫോണിൻ്റെ പേര്. മെയ് 22-ാം തീയതിയാണ് ലോഞ്ച്. ഈ ഒരു ഫോണിൻ്റെ കൂടെ തന്നെ റിയൽമിയുടെ ബഡ്സ് എയർ 6 എന്ന് പറഞ്ഞ ഈ TWSയുടെ ലോഞ്ച് ആവുന്നുണ്ട്. സോ 23 മെയ് നമുക്ക് നോക്കാം. എന്തായാലും എക്സൈറ്റഡ് ആണ്. ഓൾറെഡി ഞാനൊരു ലീക്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു. 32,000 ആണ് ലീക്ക് വന്നത്. Still it's a decent price എന്ന് ഞാൻ പറയുള്ളൂ, കാരണം പവർഫുൾ ചിപ്പ് ആയതുകൊണ്ട്. ബാക്കി ക്യാമറയൊക്കെ നന്നാവുകയാണെങ്കിൽ മൊത്തം മികച്ചിരിക്കും. അടുത്തായിട്ടൊരു ദിവസം നമ്മുടെ ഐക്യൂവിൻ്റെ വന്നതാണ്. ഐക്യൂവിൻ്റെ Z9x നാളെ ലോഞ്ച് ചെയ്യുകയാണ്. വിവോ എന്തോ ഒരു വിവോ Z3X ആണെന്ന് തോന്നുന്നു. അതെ, അതിൻ്റെ സെയിം സാധനം തന്നെ. അതായത് 6 Gen 1 വെച്ച് 13,000 14,000-ന് ഇറക്കിയ ഫോണാണ് അത്. പിന്നെ ഐക്യൂവിൻ്റെ പേര് ലോഞ്ച് ചെയ്യാണ്, നോക്കാം. അടുത്തായിട്ടൊരു ന്യൂസ് കുറേ പേർക്ക് എക്സൈറ്റിംഗ് ആകും. realme gt 6t പോലെ തന്നെ വളരെ എക്സൈറ്റഡ് ആയിട്ടൊരു ഫോണാണ് poco F6. Already നമ്മൾ അപ്കമിങ് സ്മാർട്ട് ഫോൺസിൻ്റെ വീഡിയോസിനകത്ത് പറഞ്ഞായിരുന്നു. Snapdragon 8s Gen 3 ഒക്കെ ആയിട്ട് F6 വരുന്നതായിരിക്കും. അതായത് നല്ല കിടിലൻ കോമ്പറ്റീഷനാണ്. കാരണം F6 വരുന്നുണ്ട്, GT 6t വരുന്നുണ്ട്, കൂടാതെ Nord 4, OnePlus Nord 4 വരുന്നുണ്ട്. അപ്പം മൂന്നൂടെ ഒരുമിച്ച് വരുമ്പോൾ നന്നായിട്ട് അങ്ങ് കൊഴുക്കും മാർക്കറ്റ്. നമുക്ക് നോക്കാം. Poco F6-നകത്ത് 8s Gen 3 ആണ്, അതാണ് മെയിൻ ഹൈലൈറ്റ്. ഇനി ക്യാമറയൊക്കെ പോക്കോ അതൊക്കെ ഇമ്പ്രൂവ് ആണെങ്കിൽ സംഭവം പൊളിയായിരിക്കും കേട്ടോ. ഒരു ഐക്യൂവിൻ്റെ റേഞ്ച് പിടിച്ചു കഴിഞ്ഞാൽ പോക്കോ ആക്ച്വലി ഐക്യൂവിനൊക്കെ ബെസ്റ്റ് ആയിട്ടാണ് പ്രൈസ് ചെയ്യുന്നത്. അപ്പം ക്യാമറയും കൂടെ ബെസ്റ്റ് ആണെങ്കിൽ എന്നാ പറയാം, അവർക്ക് മാർക്കറ്റ് എടുക്കാൻ പറ്റും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എടുക്കുന്നില്ല. അടുത്തായിട്ടൊരു ന്യൂസ് വന്നിരിക്കുന്നത് നമ്മുടെ സാംസങ് കണ്ണിൻ്റെ ഭാഗത്തുനിന്നാണ്. കുറേ പേർക്ക് ഇപ്പോൾ S23 FE ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം, കാരണം നാട്ടുകാരെല്ലാം S23 FEനെ പറ്റിയാണ് ടോക്ക് ചെയ്യുന്നത്. പക്ഷേ S23 FE അവിടെ നിൽക്കട്ടെ, S24 FEനെ പറ്റി ഒരു ചർച്ച വന്നിട്ടുണ്ട്. അതെ, S24 FEയുടെ ഫേംവെയർ, അതായത് ഫേംവെയറിനെ ടെസ്റ്റിങ്ങിൻ്റെ ഒരു ലീക്ക് വന്നിട്ടുണ്ട്, ഒരു ടെസ്റ്റിങ്ങിൻ്റെ ഒരു ഡേറ്റ വന്നിട്ടുണ്ട്. അപ്പോൾ S24 FE വരും, മിക്കവാറും ആ സെയിലിനോട് ചേർന്ന് വല്ലതും വരുമായിരിക്കും. ഏത് പ്രോസസ്സർ വരുന്നുണ്ടെന്ന് അറിയത്തില്ല. ഇനി എക്സിനോസ് ആവാം, ചിലപ്പോൾ സ്നാപ്ഡ്രാഗൺ ആകാം. ഏതായാലും ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ ഡി ഇമ്പ്രൂവ്മെൻ്റ് അല്ലാതെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അടുത്തായിട്ടുള്ള ന്യൂസ് നമ്മുടെ ആണ്ടിലും ചക്രാന്തിലും ഫോൺ ലോഞ്ച് ചെയ്യുന്ന സോണി അണ്ണനെ പറ്റിയാണ്. സോണി അണ്ണൻ്റെ Xperia 1 Mark 6 finally launch ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. I mean announce എല്ലാം ചെയ്തിട്ടുണ്ട്. റേറ്റ് ഭയങ്കര കൂടുതലാണ്. അതായത് പറയാം യൂറോ കണക്ക് ഡോളറിൻ്റെ കണക്കൊക്കെ വെച്ച് 1399 അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്നു 1 ലാക്കിന് മേളിലായിരിക്കും. 4K display setup ഒക്കെ ഉണ്ട്, 8 Gen 3. പിന്നെ ക്യാമറ അറിയാമല്ലോ, സോണിയുടെ തന്നെ മാസ്മരികമായിട്ടുള്ള സെറ്റപ്പ് ക്യാമറ, പിന്നെ അവരുടെ തന്നെ എന്താ വീഡിയോ എഡിറ്റിങ്ങിനുള്ള ആപ്പ്, വീഡിയോ ഷൂട്ടിങ്ങിനുള്ള ആപ്പ്, അങ്ങനെ പല സെറ്റപ്പും ഉണ്ട്. കൂടാതെ തന്നെ കുറച്ചുകൂടി ലൈറ്റർ എഡിഷനായ Xperia 10 Mark 6 കൂടെ വന്നിരിക്കുകയാണ്. Snapdragon 6 Gen 1 ഒക്കെ വെച്ചൊരു ഫോണാണ്. അതിൻ്റെ റേറ്റ് 349 $399 ഒക്കെയാണ്. പ്രത്യേകിച്ചൊന്നും പറയില്ല, ജീവിച്ചിരിപ്പുണ്ട് സോണി, അതെ സന്തോഷം. അടുത്തായിട്ടുള്ളത് നമ്മൾ ചത്ത് കുഴിച്ചിട്ട് വർഷങ്ങളായി ചരമവർഷം കഴിഞ്ഞൊരു കമ്പനിയാണ് HTC. HTC പിന്നെ ഫോൺ ഇറക്കാൻ പോവുകയാണ്. അതെ, ഓൾ ഫോർ you എന്ന് പറഞ്ഞൊരു ഫോൺ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. എന്ത് പറ്റും എക്സ്പീരിയ, പിന്നെ HTC, Nokia പേര് മാറി HMD, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഇവർ. പക്ഷെ അങ്ങോട്ട് നമ്മൾ ചില കാര്യം നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞിരിക്കാനേ പറ്റുള്ളൂ. അതായത് അന്ന് പ്രൈം എറയിൽ അവരങ്ങനെ ആയിരുന്നു. പക്ഷെ പ്രൈം മാറി ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷനിൽ ഒരിക്കലും അവർ കോമ്പറ്റീറ്റീവ് ആകുന്നില്ല. കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഈ പറഞ്ഞ പ്രൈം എറയിൽ നിൽക്കുന്ന ഈ ഇങ്ങനത്തെ ഈ പറഞ്ഞ ഫോൺസൊക്കെ നമുക്ക് പറയാം, iQOO അല്ലെങ്കിൽ റിയൽമി പ്രൈം എറ എന്നൊക്കെ പറയാം. അപ്പോൾ വേറെ കമ്പനി വരുമായിരിക്കും. പക്ഷേ അന്നും ഇന്നും പിടിച്ചിരിക്കുന്ന കമ്പനിയൊക്കെയാണ് സാംസങ്, ആപ്പിളൊക്കെ, അത് വേറെ കാര്യം. പക്ഷേ കുറേ കമ്പനിയൊക്കെ ഇപ്പോൾ പ്രൈം എറയിലാണ്. നമ്മൾ ആ പ്രൈം പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവർ പ്രൈമിനൊത്ത രീതിയിലൊന്നും തരാറുമില്ല. പിന്നെ ആ പണ്ടാണെങ്കിൽ കുറച്ചുകൂടെ വെറൈറ്റിയാണ്. ഈ ആൻഡ്രോയിഡ് വന്നതോടെ എനിക്ക് തോന്നുന്നത് എല്ലാം യൂണിവേഴ്സലായി. കാരണം ആൻഡ്രോയിഡിനകത്തും അല്ലെങ്കിൽ ആൻഡ്രോയിഡിൻ്റെ പ്രോസസ്സർ കമ്പനിക്കൊക്കെ ഇപ്പം ഒരു ഫോൺ ഇറങ്ങുന്നത് 8 Gen 3, 8 Gen 3 already നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട് 8 Gen 3, അല്ലാതെ വെറൈറ്റി എന്താണെന്നൊന്നും ഇല്ല. ആപ്പിളിൽ വരുമ്പോൾ അവരുടേതായ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടെന്നുള്ള പ്രതീക്ഷ നമ്മൾ കാണും. എന്നാലും വെറൈറ്റി ഒന്നുമില്ല. ഇനി ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. കാരണം നമ്മൾ ഈ ഒരു സാധനത്തിനെ പറ്റി ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഓരോ വർഷങ്ങളും പഠിക്കുന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് ഒരു എന്താ എക്സൈറ്റിംഗ് ഘടകമൊന്നുമില്ല. അതാണ്. അടുത്തായിട്ടുള്ള ഒരു കിടിലൻ ഡിസ്പ്ലേ ടെക്നോളജി പറ്റിയാണ്. അതായത് visionox എന്ന് പറഞ്ഞ കമ്പനി കിടിലൻ ഒരു ഡിസ്പ്ലേ ടെക്നോളജിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു ഡിസ്പ്ലേ ടെക്നോളജിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ LTPO display, അതായത് ഇപ്പോൾ OLED LTPO ആയിക്കോട്ടെ, LTPO നിങ്ങൾക്ക് അറിയാലോ, റിഫ്രഷ് റേറ്റ് നമ്മളുടെ യൂസ് കേസ് അനുസരിച്ച് ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നിലവിലുള്ളത് 1 to 120 hertz എന്ന് പറഞ്ഞ ആ ഒരു റേഞ്ചിലുള്ള രീതിയിലാണ്. അപ്പം സ്റ്റിൽ ഫോട്ടോസൊക്കെ ആണെങ്കിൽ 1 ഹെർട്സ് ആയിരിക്കും, അതിന് മേളിലോട്ട് പോകുന്നതനുസരിച്ച് പല പല ഹെർട്സ് ആയിരിക്കും. ഇപ്പം യൂട്യൂബ് ആണ് 30 അല്ലെങ്കിൽ 60 FPS അല്ലെങ്കിൽ 60 ഹെർട്സ് 30 ഹെർട്സിലൊക്കെ പ്രവർത്തിക്കും. അപ്പം ഈ ഒരു visionox എന്ന കമ്പനി ഡിസ്പ്ലേനെ രണ്ടായിട്ട് തിരിക്കുകയാണ്. അതായത് സ്റ്റാറ്റിക് ആയിട്ടുള്ള ഡിസ്പ്ലേനെ രണ്ടായിട്ട് തിരിച്ച് 30 ഹെർട്സ് 120 ഹെർട്സ് എന്നാക്കും. അതായത് താഴെ 120 ഹെർട്സിലായിരിക്കും പ്രവർത്തിക്കുന്നത്, മേളിൽ 30 ഹെർട്സ്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ നാവിഗേഷൻ പാനൽ യൂസ് ചെയ്യില്ല, അതായത് വൈഫൈ ഓഫ് ചെയ്യാൻ, മൊബൈൽ ഡേറ്റ, ഇങ്ങനെയുള്ള സംവിധാനമൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ നേരത്ത് 30 ഹെർട്സിൽ പ്രവർത്തിക്കും. അല്ലാതെ പക്ഷേ താഴത്തെ വശം 120 ഹെർട്സ് സ്മൂത്തിലായിരിക്കും. അതായത് നമ്മൾ ജസ്റ്റ് ഇപ്പം നമ്മൾ ചിലപ്പോൾ സമയം നോക്കാനോ അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ എനേബിൾ ചെയ്യാനൊക്കെ ഇങ്ങനെ താത്തുമ്പോൾ പെട്ടെന്ന് 30 ഹെർട്സ് ആവും. അതിലൂടെ കുറച്ചുകൂടെ എന്താ ബാറ്ററി ബാക്കപ്പ് കിട്ടുമെന്നുള്ളതാണ് അവരുടെ ക്ലെയിം. എന്തായാലും നോക്കാം, ടെക്നോളജി വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഫൈനലി ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോയുടെ ഒരു ബാക്കി പാർട്ട് 2 എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റിയൊരു ന്യൂസാണ്. ആ ന്യൂസിനകത്ത് നമ്മൾ കൗണ്ടർ പോയിന്റിൻ്റെ ഒരു ഡേറ്റയാണ് അനലൈസ് ചെയ്തത്. ഇപ്പോൾ IDCയുടെ ഡേറ്റ വന്നിട്ടുണ്ട്. അതായത് സ്മാർട്ട് ഫോൺസിന് ഷിപ്മെന്റ്സിനെ പറ്റിയും ആരാണ് ടോപ്പ് എന്നൊക്കെ പറഞ്ഞു, മാർക്കറ്റ് ഗ്രോത്തിനെയൊക്കെ പറ്റി. അപ്പം കൗണ്ടർ പോയിന്റിന്റെയും ഇതിന്റെയും സിമിലർ, അതായത് Vivo first, second Xiaomi, third Samsung, അങ്ങനെയാണ് പോകുന്നത്. ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് വൺ പ്ലസിനെ സർപ്പാസ് ചെയ്ത് പോക്കോ 7th പൊസിഷനിലുണ്ട്, ആപ്പിൾ അതിന്റെ മേളിലുണ്ട്. അതായത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആ ഒരു അതേഴ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് കാറ്റഗറിക്കകത്ത് ഇങ്ങനൊരു സംഭവമൊക്കെ നടക്കുന്നത്. അതായത് വൺ പ്ലസിനെ ചവിട്ടി പോക്കോ കയറി ഫ്രണ്ടിലോട്ട്, അതിന്റെ താഴെ മോട്ടോ ഒക്കെ കിടപ്പുണ്ട്, മോട്ടോ ടെക്നോ ഒക്കെ കിടപ്പുണ്ട്. പക്ഷേ ആപ്പിൾ അതിനേലും കയറി 6th പൊസിഷനിലുണ്ട്. അപ്പോൾ പോക്കോ കയറുന്നുണ്ട് കേട്ടോ, മദർ ബോർഡിന്റെ ശാപം തീർന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ന്യൂസ്. അപ്പോൾ ഈ പറഞ്ഞ ന്യൂസിനെയൊക്കെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.